ഭക്ഷണം കഴിക്കുന്നതിനിടെ കുപ്പിയുടെ മൂടി തൊണ്ടയിൽ കുടുങ്ങി 4 വയസ്സുകാരന് ദാരുണാന്ത്യം സംഭവിച്ചത് നാടിനെ കണ്ണീരിലാഴ്ത്തി. എരുമപ്പെട്ടി ആദൂർ കണ്ടേരിവളപ്പിൽ ഉമ്മർ മുഫീദ ദമ്പതികളുടെ മകനായ മുഹമ്മദ് ഷഹലാണ് കളിച്ചും ചിരിച്ചുമിരുന്ന വീട്ടുമുറ്റത്ത് നിന്ന് വിടവാങ്ങിയത്. അംഗൻവാടിയിലേക്ക് പോകാനായി രാവിലെ 9 മണിയോടെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് ഈ ദാരുണ സംഭവം നടന്നത്. അബദ്ധത്തിൽ കുപ്പിയുടെ മൂടി വിഴുങ്ങിയ കുട്ടി ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്നത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ പരിശോധിച്ചപ്പോൾ തൊണ്ടയിൽ മൂടി കുടുങ്ങിക്കിടക്കുന്നതായി മനസ്സിലാക്കി. നിലവിളിച്ചുകൊണ്ട് വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് ഉടൻ തന്നെ കുട്ടിയെ പന്നിത്തടത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒരു നിമിഷം കൊണ്ട് സംഭവിച്ച ഈ ദുരന്തം നാടിനെയാകെ നടുക്കി. സംഭവത്തെ തുടർന്ന് എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.